Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയ വ്ളോഗാണ് കേട്ടോ. നാട്ടിലെത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വിഴിഞ്ഞ ഹാർബറിൽ മീൻ മേടിക്കാനായിട്ട് പോവാണ്. ഫിഷ് ലേലത്തിന് പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഈ രാത്രിയാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ലേലത്തിന് പിടിച്ച മീനൊക്കെയാണ് ഇത്. അയലയുണ്ട്, ചൂരയുണ്ട്, പിന്നെ കൊഴിയാളയുണ്ട്. അങ്ങനെ കുറേ മീനുകൾ നമ്മൾ ലേലത്തിന് പിടിച്ചായിരുന്നു. ഞങ്ങൾ നാലഞ്ച് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ അവിടെ കണ്ടൊരു വലിയ ഫിഷാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് തള. ഇത് നാലായിരം എത്ര രൂപയ്ക്കാണ് ലേലത്തിന് പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എയർപോർട്ടിലാണ്. അതേ ഗൈസ്, ആ മീനാറ്റത്തോടു കൂടി ഞാൻ എയർപോർട്ടിൽ പോയി. കാരണം സജിമാമിയും മക്കളും നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. അമി വരുന്നില്ല, ആച്ചിയും അസ്നുവും മാമിയും മാത്രമേ വരുന്നുള്ളൂ. മാമിച്ചി വരുന്നില്ല കേട്ടോ. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. പിന്നെ അവരെയും പിക്ക് ചെയ്ത് ഞങ്ങൾ നാ വീട്ടിലെത്തി. അതിനുശേഷം നമ്മൾക്ക് പിന്നെ ഒരു ആകെപ്പാടെ ഒരു ജഗ പുകയായിരുന്നു. കാരണം നമ്മൾ ചൂര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ചൂര അച്ചാറിടണം. പിന്നെ അനസിനും കൊണ്ടുപോകണം. അവൻ ദുബായിലോട്ട് തിരിച്ചു പോകുമ്പോൾ അവനും കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ ചൂരയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇക്ക എപ്പോഴും കട്ടയ്ക്ക് തന്നെ എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ മാമിയും ഉമ്മായും ഒക്കെ അച്ചാറിടാനുള്ള വെളുത്തുള്ളിയും ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ രാത്രി അന്ന് വിഴിഞ്ഞത്ത് പോയതിൻ്റെ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഫുള്ള് ടൈം, അതായത് ഫിഷൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോൾ മൂന്നരയായി. പിന്നെ എയർപോർട്ടിൽ നിന്ന് അവർ പിക്ക് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് അഞ്ചര ആറര മണിയായി. അത് കഴിഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്ന ഫിഷല്ലേ, അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ആകെ പോക്കേസായിരിക്കും. അതുകൊണ്ട് അതെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയതിന് ശേഷമാണ് ഒന്ന് നട നിവർത്തിയത്. അതുകൊണ്ട് ഇക്കായാണ് കേട്ടോ ഫുള്ള് വറുത്ത് കോരിയൊക്കെ എടുത്തത്. നമ്മൾ അച്ചാറിടുമ്പോൾ, ചൂര അച്ചാറിടുമ്പോഴത്തേക്ക് നല്ലെണ്ണയിലാണ് ഇതുപോലെ വറുത്ത് കോരി എടുക്കേണ്ടത്. അപ്പോൾ നല്ലെണ്ണയിൽ പാവം എൻ്റെ ഇക്ക ഇരുന്നിട്ട് ഫുള്ള് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. ആ ഓയിൽ നമ്മൾ വീണ്ടും യൂസ് ചെയ്യും കേട്ടോ. ആ ഓയിലിൽ തന്നെ നമ്മുടെ ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇടുക. കറിവേപ്പില നന്നായിട്ട് അതിൻ്റെ ഈ വെള്ളം ഇറപ്പൊക്കെ മാറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുക്കും കേട്ടോ. ഇത് നിസാമിയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ഹാഫ് ഹാഫാക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വറ്റൽമുളക് നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ചൂരയുടെ അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഒരു നാല് കിലോയോളം വന്നിട്ടുണ്ട്. മീഡിയം സൈസ് ചൂരയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവുകളാണ് ഇതെല്ലാം. ഞാനിവിടെ ഒരു കപ്പ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി വന്നിട്ട് ഒരു കാൽ കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു ചൂരയിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി വന്നിട്ട് നൂറ് ഗ്രാം കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു അഞ്ഞൂറ് എം എൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരിയുടെ ഒഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ അരപ്പെല്ലാം ഒന്ന് കുക്കാവണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചൂരയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിൽ വീഡിയോയിൽ കുറച്ച് സ്റ്റെപ്പ് വന്നിട്ടില്ല, അതുകൂടി ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും വെള്ളവും കൂടി നന്നായിട്ട് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ഒരു ഓയിൽ തെളിയുന്നത് വരെ വെക്കുക. അപ്പോഴാണ് നമ്മുടെ ചൂരച്ചാർ റെഡിയാവുന്നത്.
ചിരിക്കണ്ട, ഓവർ ആക്ടിങ് ദൂക്കാൻ. എന്തിനു കഴിക്കാൻ മന്നിന് ചിരിക്കണ? ഏ
മാഞ്ഞെന്ന് ഞാൻ പാത്രം എടുത്തോണ്ട് പോയാ.
എനിക്കറിഞ്ഞു ഉമ്മച്ചിയുടെ മുഖം കാണാൻ വയ്യ. പിങ്ക് പിങ്ക് മാത്രമേ കാണാൻ പറ്റണുള്ളൂ. നമ്മുടെ വരിക്കച്ചക്കതാ ഇറുന്നിറുന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചാൻ
പിടിച്ചു തീർന്നില്ലേ?
ഗൈസ്, നമ്മുടെ പുലാസം കണ്ടോ? പുലാസൻ കാച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് പേടാണ് ഗൈസ്, പേട്. ഇതിനകത്തൊന്നുമില്ല, തോട് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. ആകപ്പാടെ രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ കായ്ച്ചതിന് ശേഷം ഇതിന് ഉള്ളിൽ കായ് വരുള്ളൂ. ഇത്രേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ എന്താ മംഗോസ്റ്റൻ, അതിപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വട്ടാണെന്നും പറഞ്ഞ് എല്ലാവരും പറയുന്ന നമ്മുടെ നെല്ലിക്ക, അത് കാച്ചു തുടങ്ങി. ഇത് ഞാൻ വാങ്ങി നട്ടതാണ്.
ഉമ്മ കട്ട് ചെയ്ത വരിക്കച്ചക്കയില്ലേ, അത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഏലക്കയും നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ട് വാട്ടിയെടുത്തു. അതായത് ചക്ക നന്നായിട്ട് വഴണ്ട് വെന്തതിന് ശേഷം ഞങ്ങളിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ചക്ക വരട്ടിയതില്ലേ, അത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് ശർക്കര അലിഞ്ഞില്ല ഗൈസ്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതുപോലെ കുറുക്കി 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 എടുക്കുമ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് റെഡിയാവും. അപ്പോൾ എനിക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ചക്ക വരട്ടിയതാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയത്. അതാ ഇതുപോലെ ആയിട്ടുണ്ട്, ജാം പോലെ. ബാക്കി നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, അടമാങ്ങ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ, ചൂര അച്ചാർ, അങ്ങനെ അച്ചാറുകളുടെ ഒരു അഭിഷേകം തന്നെയുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.